നാട്ടിൽ വഞ്ചനയുടെ കല്ലിട്ടും നാട്ടാരുടെ കണ്ണിൽ പൊടിയിട്ടും നാടുനീളെ അധികാരക്കൊടി പറപ്പിച്ച് വോട്ടിട്ടു ജയിപ്പിച്ച നാട്ടുകാരെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ പാഞ്ഞു പോകുന്ന മന്ത്രിമാരല്ല ഇന്ന് ഈ നാട് ഭരിക്കുന്നത്. ഇവിടുത്തെ വായനശാല മുറ്റത്ത് നാടകം സംഘടിപ്പിക്കാനാണ് ഞാൻ ആദ്യമായി നാട്ടിൽ വന്നത്. ഒന്നും ഞാൻ മറന്നിട്ടില്ല, എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ഇന്ന് നാട് ഭരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സന്ദേശം ഇന്നാട്ടിൽ പ്രചരിപ്പിച്ച ശൗരി, വർഷങ്ങൾക്ക് മുൻപ് ഇന്നാട്ടിനെ ചോറൂട്ടി വളർത്തുന്ന ആയിരപ്പറപ്പാടം സാക്ഷിയായി അന്യായത്തെ ഒറ്റയ്ക്കെതിർത്ത് ഒളിച്ചോടേണ്ടി വന്നു. അന്നത്തെ നിയമം ശൗരിയുടെ മേൽ കൊലപാതക കേസുകളാണ് ചാർജ് ചെയ്തത്. ഈ മന്ത്രിസഭ അധികാരത്തിൽ കയറിയതിനു ശേഷം തീരുമാനമെടുക്കാൻ വേണ്ടി ആദ്യമെടുത്ത കേസുകളിൽ ഒന്നാണത്. ആയിരപ്പറപ്പാടത്ത് അന്നു നടന്ന സംഘട്ടനവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പിൻവലിക്കാൻ ഉത്തരവായിട്ടുണ്ടെന്ന ആ സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കട്ടെ.
ആ സലാ സലാ മുട്ട ചേർത്തല്ലേ തള്ള നോക്കിയില്ലേ?
നമസ്കാരം സാർ.
ആ
ബഷീറേ.
ശൗരി,
അതേ ബഷീറേ, വായനശാല മുറ്റത്ത് തോളോട് തോൾ ചേർന്ന് തന്നോടൊപ്പം നിന്നു എന്ന് താൻ പറഞ്ഞ ശൗരി, ഈ നാടിന് അന്നമൂട്ടിയ വീടിന് വേണ്ടി കുത്തുകൊണ്ട് മരിച്ച പാപ്പി മാപ്പിളയുടെ മകൻ ശൗരി. ബഷീറേ, താനെന്ന് ഞങ്ങളെ കൊണ്ട് കളിപ്പിച്ച നാടകത്തിലെ ശരിയായ ഹീറോ താനായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മന്ത്രിയായല്ലോ, നന്ദിയുണ്ട് ബഷീറേ. ഇങ്ങനെ ഉറക്കെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. എന്റെ അമ്മച്ചിയും പെങ്ങളും എങ്ങനെ മരിച്ചു താൻ അന്വേഷിച്ചോ?
എല്ലാം ഞാൻ അറിഞ്ഞു. ശൗരി, നമുക്ക് പിന്നെ സംസാരിക്കാം.
പറ്റില്ല, എനിക്കിപ്പൊ സംസാരിക്കണം. തന്നോട്, മന്ത്രിയോടല്ല, എന്റെ ബഷീറിനോട്.
வழி விடுற.
നീ പോടാ ചെറ്റേ.
എന്ത് ഡായ്?
ശൗരി, ഞാൻ പറയുന്നത് കേൾക്കണം.
നാണമില്ലേ ബഷീർ തനിക്ക്? ഇറക്കുമതി ചെയ്ത വെപ്പാട്ടികളെ നിരത്തി നിർത്തി ഈ പന്ന ചെട്ടിയാരൊരുക്കിയ താലപ്പിലയിൽ നുണഞ്ഞ ഈ വീട്ടിനകത്ത് കാലുകുത്താൻ അന്നമൂട്ടുമേടെ തനിക്കൊന്നും കയറാൻ തോന്നില്ലല്ലോ. പാവങ്ങളെ നക്കാപ്പിച്ച കാശിന് ചവച്ച് നിന്നുകൊണ്ടിരിക്കുന്നവനായി ചെട്ടിയാര്. മന്ത്രി എഴുന്നള്ളിച്ച് നാട്ടുകാരുടെ സ്വാധീനം ഉറപ്പിക്കാൻ നോക്കുക. ഈ വീട്ടിൽ കാലുകുത്താൻ തന്നെ ഞാൻ സമ്മതിക്കല.
ശൗരി, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം.
പറ്റില്ല, ഞാൻ പറയും താൻ കേൾക്കണം. ശരി
அவன் பேச்ச என்ன சார் கேட்டுட்டு வாங்க சார் நீங்க.
ബഷീറെ, എം എൽ എ മന്ത്രിയാകാനുള്ള ഏണിപ്പടി മാത്രമല്ല രാഷ്ട്രീയം, അത് മറക്കരുത്.
പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവനാ ശൗരി പൊന്നുച്ചെട്ടി.
പാർട്ടിക്ക് വേണ്ടപ്പെട്ടവൻ നാട്ടുകാരുടെ ശത്രു എങ്ങനെ പാർട്ടിയുടെ ബന്ധുവാകും?
നിങ്ങൾ പറയുന്ന പരാതിയൊന്നും നാട്ടുകാർക്ക് അയാളെ പറ്റിയില്ല.
ഉണ്ട് ബഷീറെ, ആരും അത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
എന്തുകൊണ്ട് പറയുന്നില്ല?
പേടിച്ചിട്ട്.
ആരെ പേടിച്ച്?
നാട് ഭരിക്കുന്ന നിങ്ങളെയൊക്കെ തന്നെ വോട്ട് ചെയ്യുന്ന നാട്ടുകാർ തന്നെ നിങ്ങൾക്കെന്ന അധികാരമുണ്ടല്ലോ, അതിനെ പേടിച്ചിട്ട്. നിയമസഭയല്ലല്ലോ, ഇതുപോലുള്ള പൊന്നിച്ചട്ടികളാണല്ലോ ഇപ്പൊ നിയമങ്ങൾ പാസ്സാക്കുന്നത്.
തന്റെ തോന്നലാണ്.
തോന്നലോ? ഈ ഇരിക്കുന്ന വാസുവിന്റെ ജോലി എങ്ങനെ പോയി?
വാസുവിനെ തിരിച്ചെടുക്കും.
വാസുവിനെ തിരിച്ചെടുക്കും. വാസു മന്ത്രി ബഷീറിന്റെ സുഹൃത്തായതുകൊണ്ട്. ഒരു വാസുവിനെ തിരിച്ചെടുത്തതുകൊണ്ടായില്ല. പൊന്നിച്ചെട്ടിയുടെ അക്രമങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ, അതിനെതിരെ ശബ്ദമുയർത്താൻ നാട്ടുകാർക്ക് ധൈര്യം കൊടുക്കണം. തന്നെ കൊണ്ടാവോ?
ഞാനും ഒരു മന്ത്രി എന്നല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
താൻ ഒറ്റയ്ക്കോ? തന്നെ വോട്ടിട്ട് ജയിപ്പിച്ച നാട്ടുകാരല്ലേ തന്റെ കൂടെ?
പാർട്ടിക്ക് കൂട്ടായ ഒരു ഡിസിപ്ലിൻ ഉണ്ട് ശൗരി.
ഡിസിപ്ലിൻ? നാട്ടുകാരെ കണ്ണി പൊടിയിട്ട് നാട് നശിപ്പിക്കുന്ന ഇൻഡിസിപ്ലിൻ.
നമുക്ക് സംസാരം ഇവിടെ നിർത്താം.
തോമസ്, ബഷീറെ, ഞാൻ ഇനിയും സംസാരിക്കും. തന്റെ മന്ത്രിമന്ദിരത്തിന്റെ വാതിക്കലോ സെക്രട്ടേറിയറ്റ് പഠിക്കലോ അല്ല, ഞങ്ങളുടെ ആയിരപ്പുറ പാടത്ത് ഭരിക്കാൻ വേണ്ടി താനും അവിടെ വന്നൊരു നാടകം കളിച്ചാണല്ലോ. അന്ന് നാടകം കണ്ട് കൈയടിച്ച നാട്ടുകാരെല്ലാം ഇപ്പോ ചെട്ടിയാർ റേഷൻ കട വാതിക്കൽ ക്യൂ നിൽക്കുക കഞ്ഞി കുടിക്കാൻ. ഞാൻ അവരെ ഒന്നിച്ച് നിരത്തി നിർത്തും. ആ പീറ ചെട്ടിയാർക്കെതിരെയല്ല, ഇത്തരം കീടങ്ങളെ നാട്ടുകാരുടെ ചോരകൂട്ടി വളർത്തുന്ന അന്യായത്തിനെതിരെ. അത് രാഷ്ട്രീയമാണെങ്കിൽ താൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയത്തിനെതിരെ.
രാഷ്ട്രീയത്തിലൊരു തെറ്റുമില്ല ശൗരി.
മന്ത്രി കസേരയിരുന്ന എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത് തന്നെയാ ബഷീറെ. നമ്മുടെ നാട്ടിൽ ഒരു പൈസ മുടക്കില്ലാത്ത ഏറ്റവും നല്ല വ്യവസായമായി മാറിയിരിക്കുന്നു രാഷ്ട്രീയം. വാ, ഞാൻ ഇനിയും വരും. തന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ അന്ന് എൻ്റെ കൂടെ നിൽക്കണം. വാ,
വരട്ടെ.
எதுக்கு தம்பி?
എന്നെ എന്നും ഓർക്കാൻ.
நிம்மதியா இருங்கோ, உடம்பே பாத்துக்கோ.
ആ ആ ആ
வரேன் தம்பி. டேய் முருகா, ஏறேன்டா, அதுல உட்கார்றா.
ആ ആ
ആരാടാ അത്?
പാപ്പിയുടെ മോനാ ശൗരി.
ആഹാ, പാപ്പിയോട് ഇത്രടം വരാൻ പറഞ്ഞിട്ട് അവനെ കണ്ടില്ലല്ലോ. നീ പോയെന്ന് വിളിച്ചോണ്ട് വാ. നെല്ല് കുത്തിക്കണം, പന്തലിടണം. ആരോട് പറയാനാ ഇതൊക്കെ? രാമ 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 രാമ.
തീരെ ഓർമ്മയില്ല ഇപ്പോ.
എന്തിനാ പാർവതി കുഞ്ഞെ അമ്മയെ ഇങ്ങനെ മുറിയിൽ അടച്ചിട്ടിരിക്കുന്നത്?
ഇറങ്ങി ഓടിക്കളയും ശൗരി. കൂടെ ഓടാ എനിക്ക് വയ്യ. ശൗരി ഇവിടുന്ന് പോകുമ്പോഴുള്ള നാട്ടുവഴിയല്ല ഇപ്പോ. പരിചയമുള്ളവര് പോലും പരിചയം നടിക്കാറില്ല.
ഈ ആയുധം കൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. കളരി പഠിക്കണം, ഉറുമി ചുഴറ്റി പഠിക്കണം. ഇഷ്ടാ.
പഠിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ അച്ഛൻ ഉറുമികളെ വീട്ടിൽ കയറ്റുന്ന ഇഷ്ടമല്ല.
എന്റെ അമ്മച്ചിക്ക് ഉറുമി ഭയങ്കര ഇഷ്ടാ. അതുകൊണ്ടല്ലേ എനിക്ക് ഉറുമീസ് എന്ന് പേരിട്ടത്.
നിന്റെ അമ്മച്ചിയുടെ ആയുധം പാരയായിരുന്ന നിനക്ക് പാരീസ് എന്ന് പേരിട്ടണല്ലേ?
എന്താ അത്ര സംശയം?
അല്ല, ഏറ്റ ഉരുപ്പടികള് തന്നെ.
അല്ല ഇഷ്ടാ, ഇവറ്റൊക്കെ എന്താ തീറ്റ?
തീറ്റി. അതെ, ഇതുപോലെ ഓരോന്നിനെ കാലത്തും വൈകുന്നേരവും പുഴുങ്ങി കൊടുക്കും.
പുഴുങ്ങാത്തൊന്നിനെ എനിക്ക് കിട്ടുമോ നോക്കട്ടെ. ഏ എന്താ? ഏ
അതൊക്കെ ചെട്ടിയാരുടെ മറ്റേ പിന്നെ
അരി?
ஐயா இப்ப வருவார்.
ആ അയ്യേ, ഛേ, ഈ സമയത്തോ?
இப்பதான் மாலிஷ் முடிஞ்சது.
ഛേ, ഇതിന് സമയം കാലമൊന്നുമില്ലേ?
പണക്കാരനല്ലേടോ അണ്ണാച്ചി. ഈ മുതലാളിക്ക് എത്ര ഭാര്യമാരുണ്ട്?
தெரியாதையா.
അതെത്രയത്?
എത്രയെങ്കിലും ആവട്ടെ. ശ്രീകൃഷ്ണ പരമാത്മാവുക്ക് പതിനാറായിരത്തെട്ട് ഭാര്യമാര് അന്ധകാലത്തിലെ. ഏ
ഇത്രയും കാലമായിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. ഏതാ ഈ കൃഷ്ണൻ?
ഏത്
ഏ
ആ നമസ്കാരം.
என்ன போலீஸ்?
നമസ്കാരം മുതലാളി.
காலையில என்ன கேஸ்?
ഒരു ചിന്ന കേസ്.
இங்க எல்லாமே பெரிய கேஸ் தான்.
ആഹാ അജി,
എന്നാ പലിശയും കൂട്ടി പെരിയ കാണും മുതലാളി. നമ്മുടെ ശൗര്യയുടെ
சௌரியா
ശൗരിയല്ല ശൗരി.
നിങ്ങൾക്കറിയില്ലേ?
ആ ഓ
ഓ, നിങ്ങക്ക് തെരിയല്ലേ? അന്തക്ക് ഇങ്ക വന്ന് മന്ത്രി വന്ന അന്ത ദിവസം ഇവിടെ ബഹളം ഉണ്ടാക്കിയില്ലേ? ആ ഉയരുള്ള ഉയർത്ത മനിതൻ.
അവന്റെ പെങ്ങള് വീട് പണയം വെച്ച് മുതലാളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചിരുന്നു. അവരമ്മയും പെങ്ങളും ചത്തുപോയി.
ரொம்ப கஷ்டமாயி போச்சு.
അതിലും കഷ്ടാ ശൗര്യയുടെ അവസ്ഥ. വീട് തിരിച്ച് ശൗര്യക്ക് വേണം. മുതലും പലിശ എത്രയാശ പറഞ്ഞാ ആ തുക ഇവിടെ എത്തിക്കാം.
அவனை வர சொல்லு பாப்போம்.
ഇനി പാനപ്പാപ്പാനും കൊണ്ടുവരണോ?
മുതലാളിയോടല്ല, ആന പാപ്പാനല്ല, പാപ്പോ എന്ന് പറഞ്ഞാ കാണാമെന്ന അർത്ഥം.
കണ്ടോ, ഈ തമിഴ് ഭാഷയ്ക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്.
ആ
അത് നല്ലവണ്ണം പഠിച്ചാലേ മനസ്സിലാവൂ. ഇപ്പൊ മനസ്സിലായോ?
ഇപ്പം മനസ്സിലായി.
മനസ്സിലായില്ലേ? ഞാനാണയിട്ടാൽ.
ആയിരപ്പറ മുഴുവൻ അങ്ങനെ ചെട്ടിയാർക്ക് കാഴ്ചവെച്ചു കഴിഞ്ഞു നാട്ടുകാര്.
അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുമോ ഇവിടുത്തെ പാടശേഖരം?
കൈവശാവകാശമെന്നൊരു വകുപ്പ് കിടപ്പുണ്ടല്ലോ. ഇതൊക്കെ തെളിയിക്കാൻ എനിക്കിനി കോടതി കയറാൻ പറ്റുമോ എന്റെ ശൗരി? അതിന്റെ നിയമമൊക്കെ വക്കീല് കണ്ടിട്ടുണ്ടായിരിക്കും. ആ, അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പരിപാടി ഇനി?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഇവിടെ താമസിക്കാൻ തനിക്ക് ഈ നാട്ടിൽ വന്ന് ഇറയത്ത് കിടക്കേണ്ട ഗതി പാപ്പിയുടെ മകനുണ്ടാകരുത്.
പാപ്പി മാപ്പിളയെ ഓർക്കുന്ന ഒരേ ഒരു വീടേ ഈ നാട്ടിലുള്ളൂ കൈമളത്തി. ഈ വീടിന്റെ മൂലയിൽ എനിക്കുറങ്ങാൻ എന്നും സ്ഥലം കാണുമെന്ന് എനിക്കറിയാം. എന്നാലും
തീരുമാനം തന്റെ ഇഷ്ടം പോലെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങും.
ഉം.
ശൗരി, ഇവിടെ താമസിച്ചൂടെ?
എത്ര നാളെന്ന് വെച്ചാ പറഞ്ഞു കുഞ്ഞെ?
ഈ വീടും വീട്ടുകാരുള്ളിടത്തോളം കാലം, ഞാനുള്ളിടത്തോളം കാലം. ഇത്രയൊക്കെ പറയാനേ എനിക്ക് പറ്റൂ.
മനസ്സിലായി. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതൊക്കെ നടക്കുവോ പറഞ്ഞു കുഞ്ഞെ?
നടക്കും, അതേ നടക്കൂ.